നിവിൻ പോളിക്കെതിരെയുള്ള ആരോപണം.
പുള്ളി എന്ന് പറയുമ്പോൾ നമുക്ക് എനിക്ക് ഫസ്റ്റ് ഒന്ന് ഓടി മനസ്സിൽ വരുന്നത് പ്രേമം പടം SI Biju, SI Biju,
Premam, പിന്നെ അതേപോലെ ബിജു അല്ലേ,
ഈ രണ്ട് പടമാണ്.
Action hero Biju.
action hero Biju.
Action Hero Biju
ആ ആക്ഷൻ ഹീറോ ബിജു ഒരു പെൺകുട്ടീനെ പീഡിപ്പിക്കുന്നോ അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ?
ഒരിക്കലില്ല. കാരണം ചിലരുടെ
ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല. അതല്ല ഒരു അംഗീകരിക്കാൻ പറ്റാത്തൊരു ആരോപണമായിട്ട് നമുക്ക് കരുതാൻ.
എന്തുകൊണ്ട് പറ്റണില്ല എന്നറിയോ? ഇപ്പൊ ഈ പെൺകുട്ടി ഈ അതിജീവിത അല്ലെങ്കിൽ കുറ്റം പറയണ വ്യക്തി പരാതി ആരോട് ഉന്നയിക്കുന്ന സ്ത്രീ തന്നെ 3-4 ചാനലുകളിൽ പല വ്യത്യസ്തമായിട്ടുള്ള
പറയുന്നതെല്ലാം വേറെ വേറെ കാര്യങ്ങളാ.
വേറെ കാര്യങ്ങളാണ്.
അല്ല, പിന്നെ അതിൽ വേറൊരു കാര്യമുണ്ട്. ഈ ഒരു ആരോപണം വന്ന ആ ടൈമിൽ തന്നെ പുള്ളിക്കാരൻ വന്നിട്ട് ഡയറക്റ്റ് മീഡിയ കണ്ടു, അവർ കറക്റ്റ് കാര്യങ്ങൾ അവതരിപ്പിച്ചു. ബാക്കിയുള്ള കുറേ ആരോപണങ്ങൾ വന്നപ്പോൾ പോലും ആരും വന്ന് മീഡിയയുടെ മുന്നിൽ വന്ന് സംസാരിച്ചിട്ടില്ല ഒന്നും. ഈ ആളെന്ന് പറയുന്ന ഒരു വ്യക്തി നമ്മൾ ഈ മീഡിയയുടെ മുന്നിൽ വന്ന് എല്ലാം വെളിപ്പെടുത്തി, എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ, ഞാൻ അതിനെല്ലാം തയ്യാറാണെന്നുള്ളൊരു ഒരിത്.
അതായത് ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം നിവിൻ പോളിക്ക് ഉറപ്പുള്ളതുകൊണ്ടാണ് അങ്ങനെ ഒന്നാണ് മീഡിയക്കാരെ കണ്ടത് അല്ലേ?
യെസ്, ആ
പിന്നെ ആ പെൺകുട്ടി അവള് പറഞ്ഞതെന്ന് വെച്ചാൽ എൻ്റെ ഫോൺ ഹാക്ക് ചെയ്തു, എൻ്റെ ഫോൺ നശിപ്പിച്ചു, ഫോൺ പോയി എന്നൊക്കെയാണ്. അതൊന്നും വിശ്വസിക്കാൻ അങ്ങോട്ട് ഒരു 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 ഇത് കിട്ടണില്ല. പിന്നെ അത് അല്ല, അതിന് ശേഷം പിന്നെ വിനീത് ശ്രീനിവാസൻ വന്നിട്ട് പറഞ്ഞല്ലോ, അവര് അതിജീവിത അവള് പറയുന്ന സമയങ്ങളിലൊക്കെ ഞങ്ങൾ ഷൂട്ടിംഗ് സെറ്റിലാണ്, തെളിവുകളുണ്ട് എന്നുള്ളത്.
അതിൽ വേറൊരു അതെ അതെ,
അപ്പൊ എന്താ വിശ്വസിക്കാതിരിക്കാൻ തന്നെയുള്ള ഏറ്റവും പറ്റുള്ളൂ.
ഇതില് ഒരു പറയണ പല കാര്യങ്ങളും യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങളാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
ഇതിപ്പോ ട്രെൻഡായി മാറിയില്ല മലയാള സിനിമയിൽ
ഇതിന്റെ പ്രശ്നം എന്താ പറഞ്ഞ്, ഇതിന്റെ ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോ ആരെങ്കിലും സീരിയസ് ആയിട്ട് അല്ലെങ്കിൽ ഇതുപോലെ ആരെങ്കിലും അനുഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓല് വന്ന് പറയുമ്പോഴും നമ്മൾ ഈ ഒരു കണ്ണിൽ കാണുള്ളൂ.
തള്ളിക്കളയാ.
അതാണ്
അതായത് നമ്മൾ വിശ്വസിക്കൂല.
അവരെ ഇതുപോലെ അടിച്ചമർത്താൻ ശ്രമിക്കും. അതിപ്പോ നിവിൻ പോളി വന്ന് പറഞ്ഞ ചിലപ്പോ ഓക്കെ ആയിരിക്കും, പക്ഷെ മറ്റുള്ള ആൾക്കാർ ഇത് കേട്ടിട്ട് ആ
ആ ഇപ്പേ ഇതിന്റെ പിന്നെ ഈ അതിജീവിത, അതായത് ഈ ആരോപണം നിവിൻ പോളിക്കെതിരെ ആരോപണം ഉന്നയിച്ച സ്ത്രീയുടെ ഭർത്താവ് ഇന്നലെ 3 മണിക്കൂർ മുമ്പ് അല്ല ഇന്ന് 3 മണിക്കൂർ മുമ്പ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടോ. ആറ് വർക്കുകാരും ഫാൻ വട്ടന്മാരും കിട്ടിയ കാശിനുള്ള പണി നല്ലതുപോലെ എടുക്കുന്നതിൽ സന്തോഷം. ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് കൂടുതൽ കാശിനുള്ള വർക്കുകൾ കിട്ടട്ടെ. അതായത് അതിജീവിതയുടെ ഭർത്താവ് പോസ്റ്റ് ഇട്ടേക്കാണ്. ആള് പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ അതിജീവിതക്കെതിരെ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ അതിജീവിതേനെ പിന്നെ എന്താ പറയാ, തേജോവധം ചെയ്യല്ല, അത് സത്യം ഇപ്പൊ വലിച്ചു കീറി ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
തേജോവധം വലിച്ചു കീറുകയാണ്.
അപ്പൊ അങ്ങ
എന്തുകൊണ്ടാണ് അവര് പറഞ്ഞു ഉറച്ചു നിൽക്കാത്ത കാരണം കൊണ്ടാണ്.
പിന്നെ പറഞ്ഞ കാര്യങ്ങളിൽ യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ്.
നമ്മൾ ഇതുപോലെ പല ചർച്ചകൾ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മളിങ്ങനെ ഒരാൾ ഒരു കുറ്റം പറഞ്ഞപ്പോൾ നമ്മൾ അവർക്ക് സപ്പോർട്ടായിട്ട് ഒരുപാട് പറഞ്ഞിട്ടുണ്ട് ഇല്ലേ?
നമുക്ക് പുരുഷന്മാർക്കും അന്തസ്സ് അഭിമാനമൊക്കെ ഉണ്ട്.
അതെ
ഒരു സ്ത്രീ പറയും, പിന്നെ ചാനലുകാര് ഒരു മാതിരി ഒരു കേസ് കിട്ടുമ്പോഴേക്ക് ഒരു പുരുഷന്റെ കുടുംബം, അവരും കുടുംബമുണ്ട്.
ഒരു സ്ത്രീ വന്ന് പറയുമ്പോ അവരെ പിറകെ പോവാ.
അതെ
ഇന്നൊരു പോലീസുകാരൻ വന്ന് പറഞ്ഞിട്ടില്ലേ CI കെട്ടിച്ചമച്ച ഞങ്ങൾക്കും കുടുംബമുണ്ടെന്നുള്ളത്. ഇവർക്ക് ഇപ്പോഴും ഓർമ്മ ആവണത് എത്രയോ നിരപരാധികളുടെ ഫോട്ടോ വെച്ചിട്ട് പിടിക്കപ്പെടുമ്പോഴേക്കും ഇന്ന കുറ്റം ചെയ്ത് പ്രതിയാക്കണ സമീപമല്ല പോലീസുകാർ ഉണ്ടാക്കണത്.
അതെ,
അതുപോലെ തന്നെ ഈ മാധ്യമപ്രവർത്തകരുടെ ഇടയിലൊക്കെ ഒരു ഹേമ കമ്മിറ്റി വരികയെന്നുണ്ടെങ്കിൽ എന്തായാലും
മാധ്യമ പ്രവർത്തകർക്കിടയിൽ ഹേമ കമ്മിറ്റി വന്നു കഴിഞ്ഞാൽ എല്ലാവരും പെടും. അതായത് ഈ സംഭവം എല്ലാ മേഖലയിലും ഇത് നടക്കുന്നുണ്ട്.
എല്ലാ മേഖലയിലുണ്ട്. എവിടൊക്കെയോ സ്ത്രീകൾ ജോലി ചെയ്യുന്നുണ്ടോ, ജോലി ചെയ്യാത്ത സ്ഥലങ്ങളിലുണ്ട്,
അല്ല, ഇതില്
അതെ
ചൂഷണം എല്ലാ മേഖലയിലുണ്ട്.
അവരെ അംഗീകരിക്കണതുണ്ടോ? ഇത് ഒരുപാട് പേര് അവരെ അംഗീകരിക്കുന്ന ആൾക്കാരുണ്ട്.
അതെ, ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മൗനം പാലിച്ചിട്ട് പിന്നീട് ഘട്ടത്തിൽ വന്നിട്ട് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞത് കോടതി ശരിക്കും ഇടപെടണം.
ആ,
അതെ,
കോടതി ഈ വിഷയത്തിൽ ഒരു സമയത്ത് നിങ്ങൾ തേനും പാലുമായിട്ട് കൂടെ നടന്നിട്ട് മറ്റൊരു പിന്നീട് ഇടിയും മിന്നലായിട്ട് വേറെ പെരിയുമ്പോൾ കുറ്റം ആരോപിച്ചിട്ട് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ എന്ത് ക്രെഡിബിലിറ്റിയുള്ളത്? അതാണ്.
അതായത് ഓരുടെ ക്രെഡിബിലിറ്റിനെ ചോദ്യം ചെയ്യണ കാര്യമാണ് അതൊക്കെ.
ഒരിക്കലും ഒരിക്കലും ഇല്ല. അതാണ് പല സ്ഥലങ്ങളും നടക്കുന്നത്.
അതെ, ഇതെന്താ വെച്ച് കഴിഞ്ഞാല് ഇതിപ്പോ ചില ആളുകൾ ഇതിനെ കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്യണം അല്ലേ?
മൗനം
അതെ.
അതായത് ഇപ്പൊ ഇങ്ങനെ ഒരു അവസരം വന്ന സ്ഥിതിക്ക് കുറച്ച് ആളുകൾ ഇപ്പൊ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്.
അപ്പൊ ഇവരൊക്കെ മുമ്പ് എവിടെ പോയിരുന്നു എന്നുള്ളതൊരു ചോദ്യമല്ലേ?
അതാണ് ആ സംഭവം.
അപ്പോൾ അതിന് പറയണ ന്യായീകരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴാണ് ഹേമ കമ്മിറ്റി വന്നതെന്നുള്ളതാണ്. നിയമപരമായിട്ട് അവർക്ക് നേരിടാൻ ഹേമ കമ്മിറ്റിന്റെ ആവശ്യമൊന്നുമില്ല.
തീർച്ചയായിട്ടും ഒരു മനുഷ്യൻ ഒരു സ്ത്രീന്റെ അല്ലെങ്കിൽ പീഡിപ്പിച്ചു ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞാൽ അത് ആ പിറ്റേന്ന് തന്നെ മാധ്യമങ്ങളെയോ അല്ലെങ്കിൽ ഇവിടെ നിയമ സംവിധാനങ്ങളുടെ അവിടെ അറിയിക്കണ്ടേ?
അറിയിക്കാം.
വർഷങ്ങളെടുത്ത് 13 വർഷങ്ങൾ 10 വർഷം മുമ്പുള്ളതൊക്കെ വന്ന് പറയുമ്പോൾ സത്യമായിരിക്കാം, പക്ഷെ എന്നാലും അപ്പം അവർക്ക് നാക്ക് എവിടെ പോയി എന്നുള്ളതാണ്.
അതെ,
അന്ന് ഇവര് ഒന്നെങ്കിൽ എല്ലാ സുഖങ്ങളും അനുഭവിച്ച് എല്ലാ നേട്ടങ്ങളൊക്കെ സ്വീകരിച്ച് എല്ലാം സ്വീകരിച്ചിട്ടുണ്ടായിരിക്കും.
ആളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ടുണ്ടാവും.
പിന്നീട് വന്നിട്ട് ബലാത്സംഗം ചെയ്തു എന്ന് പറയുമ്പോൾ ബലാത്സംഗം സ്വയം വാങ്ങിക്കൊടുക്കുന്നത് രണ്ടും രണ്ടാണ്.
അപ്പോൾ പറയാനുള്ളത് ഇത്രേ ഉള്ളൂ.
പുരുഷന്മാർക്ക് കുടുംബം ഉണ്ടെന്ന് മനസ്സിലാക്കണം, എല്ലാവർക്കും കുടുംബമുണ്ട്.
അതായത് ആരോപണം ഉന്നയിക്കുന്ന സമയത്ത് ഈ ആരോപണ വിധേയനാക്കപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് നിങ്ങൾ ഫേക്കായിട്ടുള്ള ഒരു അലിഗേഷനാണ് ഉന്നയിക്കുന്നതെന്നുണ്ടെങ്കിൽ അവർക്ക് കുടുംബമുണ്ട്, അവർക്കും ഭാര്യ മക്കളൊക്കെ ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ ആലോചിച്ചാൽ മതി. ഇപ്പം നിവിൻ പോളി തന്നെ ആ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, എനിക്കിതൊരു പ്രശ്നമുള്ള കാര്യമില്ല, പക്ഷെ എൻ്റെ വീട്ടുകാരിത് കേൾക്കുമ്പോൾ പെട്ടെന്ന്, അതെ വീട്ടുകാരിത് കേൾക്കുമ്പോൾ പെട്ടെന്ന് ഷോക്കായി പോകും.
ഒക്കെ സപ്പോർട്ടാക്കി പോകും. അതാണ്.
പക്ഷെ എൻ്റെ അമ്മ, അതായത് നിവിൻ പോളിയുടെ അമ്മ എനിക്ക് കട്ടക്ക് കൂടെ വന്നു എന്നുള്ളതാണ്.
അതല്ലടാ, ഈ മാധ്യമങ്ങൾക്കും ഒരു എന്തെങ്കിലും ഒരു ഇത് നിലവിൽ വരണം. ഒരു ആരോപണം വരുമ്പോത്തിന് ഫോട്ടോ അടക്കം പ്രചരിപ്പിക്കണം. കുടുംബം പിന്നീട്
അതെ,
അതിനൊക്കെ
സത്യമല്ല എന്ന് പറയുമ്പോൾ ഇവരിത് നഷ്ടപരിഹാരം കൊടുക്കുവോ?
കൊടുക്കൂല,
ഒരു പരിധി, അതിനൊക്കെ ഒരു ഇത് കിട്ടണം.
തിരിച്ച് ആ നഷ്ടപ്പെട്ട ആ ഒരു ഇമേജ് ഇവർക്ക് നിലനിർത്താൻ പറ്റുമോ?
അതാണ്
അത് പറ്റില്ല.
ശരിക്കും മാധ്യമങ്ങൾക്കെതിരെ നല്ല കോടതി ഇടപെട്ടിട്ട് ശക്തമായിട്ടുള്ള ഒരു കമ്മീഷൻ അത് ആവണം.
പ്രൂഫുള്ള കാര്യങ്ങൾ മാത്രം.
നിവിൻ പോളിക്കെതിരെയുള്ള ആരോപണം കൃത്യമായിട്ട് കെട്ടിച്ചമച്ചതാണെന്നുള്ളത് വ്യക്തമാണ്. അത് ആ സ്ത്രീ പറയുന്ന കാര്യങ്ങളിൽ തന്നെ നമുക്ക് എല്ലാവർക്കും തിരിച്ചറിയാൻ പറ്റുന്നൊരു കാര്യമാണ്. ഒരിക്കലും യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങളാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരം ഫേക്ക് അലിഗേഷൻസുമായിട്ട് വരുന്ന ആളുകൾ നല്ലോണം ശ്രദ്ധിക്കുക. നിങ്ങൾ കാരണം വേറെ ആരെങ്കിലും, അതായത് റിയൽ ആയിട്ട് ആരെങ്കിലും ഇതുപോലെ ഒരു അലിഗേഷനോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു പിന്നെ ഇതുപോലെ ഒരു പ്രശ്നങ്ങളിലൂടെ കടന്നു പോയിട്ട് അവരിത് തുറന്നു പറയുന്ന സമയത്ത് നിങ്ങൾ കാരണം ചിലപ്പോൾ അത് ജനങ്ങൾ വിശ്വസിച്ചു എന്ന് വരില്ല. അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ ഇത്രയേ പറയാനുള്ളൂ.
അപ്പൊ ഞങ്ങളൊന്ന് പർച്ചേസിന് പോകണ വെള്ളിയാഴ്ച വിമാനത്തിന് ശേഷം സാധനം വാങ്ങിയേക്കാം.
അപ്പോൾ ചുമ്മാ ശേഷമുള്ള പർച്ചേസിന് ഇറങ്ങിയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരൊക്കെ എല്ലാവർക്കും.
Bye bye.
Bye bye.